അമ്മുക്കുട്ട, നമുക്കിന്ന് കഥ പറയാം. നമുക്കിന്ന് കഥ പറഞ്ഞ് കളിക്കാം. അമ്മുട്ട, കഥ പറയാം. ആ, ഇത് ഇത് നീ പൊന്താത്ത, ഈ ബോള് പൊന്തണ്ടേ? അമ്മുക്കുത്താ, അമ്മുക്കുത്താ, ദേ ഇത് കണ്ട. ആ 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 എന്താണ് ഇതെന്താ ഇങ്ങനെ ഇരിക്കൂലേ കുഞ്ഞുട്ടി? ഇങ്ങനെ ഇരിക്കില്ലേ? ഓ, ഇങ്ങനെ ഇരിച്ചിട്ട് പറ്റൂല. അമ്മയുടെ മടിയിൽ മാത്രം കുഞ്ഞിരിക്കുള്ളൂ അല്ലേ? ആ, കുഞ്ഞിന് അമ്മയുടെ മടിയിലിരുന്നാലാ സങ്കടം മാറുള്ളൂ അല്ലേ? അവിടെ ഒന്നും പോയിരുന്നാ സങ്കടം മാറില്ല. ആ, പണിഷ്മെന്റ് അമ്മയ്ക്കുന്ന് അവിടെ ഇരുത്തിയന്. അമ്മയ്ക്ക് പണിഷ്മെന്റ്, അമ്മയ്ക്ക് പണിഷ്മെന്റ് അല്ലേ? ആ, കൊച്ചിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിച്ച കൊച്ചു നല്ല പണിഷ്മെന്റ് വരും. എന്താണ് പറ, അമ്മയുടെ കുഞ്ഞാവല്ലേ, ഒന്ന് പറ. എന്തിനാ ദേഷ്യപ്പെടണേ പറ? എന്തിനാ സങ്കടം മനപ്പ? അമ്മുക്കുട്ടന് എന്തിനാ സങ്കടം മനെ? മിണ്ടരുത്, മിണ്ടാതിരുന്നോണം, ഇല്ലെങ്കിൽ നല്ല തല്ല് കിട്ടും. കൊഞ്ചാ. മിണ്ടരുത്, മിണ്ടിയാ നല്ല തല്ല് കിട്ടും. ഇവിടെ കരയാൻ പാടില്ല. ആ, പറഞ്ഞ കേട്ടില്ലേ? ആ, ഇച്ചിരി സ്നേഹം കാണിച്ചു അപ്പൊ നീ കൊഞ്ചുവോ? അപ്പൊ നീ കരയോ? അപ്പൊ നിന്റെ അടുത്ത് നല്ല സ്ട്രിക്റ്റ് ആവണല്ലോ, നല്ല വക്ക് പറയണല്ലോ. നല്ല മോൻ, നല്ല മോൻ, നല്ല മോൻ, അമ്മയുടെ മോൻ നല്ല മോന്. മിണ്ടരുതെന്ന് പറഞ്ഞോ? കരണ്ടിരിക്കടി. മിണ്ടരുത്, മിണ്ടരുത്.
ഓ, മിണ്ടരുതെന്ന് പറഞ്ഞാ മിണ്ടാൻ പാടില്ല. നീ എന്നെ പേടിപ്പിക്ക, എന്നെ പേടിപ്പിക്ക. അമ്മൂട്ടിനോട് മിണ്ടരുതെന്ന് പറഞ്ഞു. കിട്ടി.